Welcome to Tamil Nadu. நம்ம தென்காசிக்கு வந்தாச்சு. இந்த மலை இறங்குனா നേരെ തെങ്കാശി. തെങ്കാശി ചെന്താ அந்த കാഴ്ചയെ பார்க்கலாமா? ഞാൻ തമിഴ് പറഞ്ഞാലേ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. ഞാൻ മലയാളത്തിൽ അങ്ങ് സംസാരിക്കാം. അവിടുന്ന് മലയൊക്കെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ നല്ല മഞ്ഞ് കാഴ്ചകളൊക്കെ. ഇനി തമിഴ്നാടൻ കാഴ്ചകളിലേക്ക് നമുക്ക് പോകേണ്ട വരും. മഞ്ഞ് നമ്മുടെ മഞ്ഞ് ഇറങ്ങിയിട്ടുള്ള കാഴ്ചകളുണ്ട്, നല്ല വൈബായിരുന്നു. പക്ഷെ ഇന്നത്തെ ദിവസമുണ്ട് ആ ഗവി യാത്ര ക്യാൻസൽ ആയപ്പോൾ ഉണ്ടല്ലോ ഈ യാത്ര ആസ്വദിക്കാൻ പറ്റി. ഗവിയിൽ നമുക്ക് നമ്മുടെ സ്കൂൾ നമ്മുടെ എൻഡോർക്കിനകത്ത് പോകാൻ പറ്റുമെങ്കിൽ ഞാൻ പോയേനെ. എവിടെയൊക്കെ ഇളകി കിടപ്പുണ്ട്, അതാ ഞാൻ ഈ പുറകിലോട്ട് നോക്കുന്നത്. അപ്പോൾ welcome to Tamil Nadu. അപ്പോൾ തമിഴ്നാട്ടിലെ വീഡിയോ എന്ന് പറഞ്ഞാൽ കമ്പം, തേനി അങ്ങോട്ടുള്ള വീഡിയോ ഞാൻ കുറച്ചൊക്കെ അപ്ലോഡ് ചെയ്തായിരുന്നു. അതിന് ശേഷം വേറെ തമിഴ്നാട് വീഡിയോസ് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ തമിഴ്നാട്ടിലെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും തിരുമല കോവിലിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. അങ്ങോട്ട് നോക്കിയാ കണ്ടോ, മഞ്ഞിറങ്ങി ആ ഭാഗം നോക്കിയാ മഞ്ഞ, മൊത്തം മഞ്ഞ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. അവിടെ മല ഭാവമാണ്, മൊത്തം എസ് വളവ് പോലത്തെ വളവാണ്. ഈ വളവ് നേരെ എന്ന് മെയിൻ റോഡിലോട്ടാണ്. ഓ ഗായ്സ് നോക്കൂ, തിരുമല കോവിൽ എങ്ങനെങ്കിലും ഞാൻ കയറി. 20 രൂപയാണ് എൻട്രി. ഇത് കേരള രജിസ്ട്രേഷൻ വണ്ടിയാണ്, കറങ്ങാൻ വേണ്ടി വന്ന. ഇത് കൊണ്ട് നോക്കിക്കേ. ആ ഭാഗത്തൊക്കെ ഭയങ്കര മഴയാണ് കേട്ടോ. ആ ഭാഗത്തൊക്കെ ഭയങ്കര മഴ. ഇങ്ങോട്ടാണെങ്കിൽ മഴയില്ല, ഒന്നുമേ ഇല്ല. കണ്ടോ ഓരോരുത്തരൊക്കെ അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. തിരുമലക്കോവിൽ സൂപ്പർ കേട്ടോ. ഗായ്സ് നോക്കൂ, നമ്മൾ തിരുമലക്കോവിലിൻ്റെ മേളി വന്നിട്ടുണ്ട്. മൈക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നല്ല കാറ്റാ. ഒരു ഡ്രോൺ മേളോട്ട് വിട്ട് കഴിഞ്ഞാണ്ടല്ലോ കാണാൻ ഭയങ്കര ഭംഗിയായി.
ഇതാണ് പാർക്കിംഗ് പ്ലേസ്.
അപ്പോൾ ഗായ്സ് നോക്കൂ, ഇവിടെ ഒരുപാട് സിനിമ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്. മോഹൻലാലിൻ്റെ സിനിമ, പിന്നെ പുഷ്പയുടേത്. അങ്ങനെ ഇവിടെ ഏറ്റവും കൂടുതൽ സിനിമയുടെ ഷൂട്ടിംഗ് ആണ്. ഒരു സിനിമ പുഷ്പയിലെ ശ്രീവല്ലി ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. നമ്മുടെ മഹാനടൻ മോഹൻലാലും വേല്, മുരുകന്റെ വേല് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര സിനിമയിലൊക്കെ ഭയങ്കര ചർച്ചാ വിഷയമായിട്ടിരിക്കുക ഇത്. ഈ ഇടയ്ക്കും ഒരു സിനിമ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഞാൻ പോകുന്ന സമയത്തും സിനിമയുടെ ഷൂട്ടിംഗ് ഉണ്ട്. പക്ഷേ സിനിമ ഷൂട്ടിംഗ് എടുക്കാൻ നമുക്ക് പെർമിഷൻ ഇല്ല. ഞാൻ എടുത്തായിരുന്നു, അവരെന്നെ തടഞ്ഞായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മേളോട്ട് പോയി എടുക്കാം, സിനിമ ഷൂട്ടിംഗ് പറ്റൊന്നും പറ്റത്തില്ലെന്ന് എൻ്റെ അടുത്ത് തീർത്ത് പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് താഴോട്ടുള്ള ദൃശ്യങ്ങളൊന്നും ഞാൻ എടുക്കാതിരുന്നത്. ഡ്രോൺ അവരെ അനുവദിച്ചില്ല. സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഡ്രോൺ അനുവദിക്കാതിരുന്നത്. എന്തിൻ്റെ സിനിമയാണെന്ന് ചോദിച്ചാൽ തെലുങ്കോ അങ്ങനെ രണ്ട് പടത്തിൻ്റേത്, ഞാൻ പേരൊന്നും ചോദിക്കാൻ പറ്റിയില്ല. മുരുകനാണ് ഇവിടെ പ്രതിഷ്ഠ. ഒരുപാട് ആൾക്കാർ ഇവിടെ വരാറുണ്ട് പ്രാർത്ഥിക്കാനും മതപരമായ ആചാരങ്ങൾക്ക് വരാറുണ്ട്. ദമ്പതിമാരാണ് കല്യാണത്തിൻ്റെ കഴിഞ്ഞിട്ടിവിടെ വന്നിട്ട് പ്രാർത്ഥിക്കാറുള്ളത്. ഏറ്റവും കൂടുതലും കേരളത്തിലും തമിഴ്നാട്ടിൽ നിന്നുമുള്ള ആൾക്കാരാണ് ഇവിടെ വരുന്നത്.
ഓ ഗായ്സ് നോക്കൂ, തിരുമല കോവിലിന്റെ ഒരു സൈഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പൊ കണ്ടോ എന്ത് വൈബാന്ന് നോക്കി. മൊത്തം പാടശേഖരങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന സ്വഭാവമാണ് കണ്ടോ. അങ്ങ് അറ്റത്ത് നോക്കിയാ കാറ്റ് കൊണ്ട് കാറ്റാടിയുടെ പാടമുണ്ട് അവിടെ. കാറ്റാടിപ്പാടം. ഇതാണ് കോയിൽ വാസൽ. കോയിൽ വാസലിന്റെ അവിടെ നിന്ന് ഓരോരുത്തർ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഇവിടെ എല്ലാവരും ക്യാമറ ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ, പ്രശ്നമില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഡ്രോൺ ഇറക്കിയാലോ എന്ന് ആലോചനയുണ്ട്. ഡ്രോൺ ഇറക്കുവാണെങ്കിൽ നല്ല വൈബിൽ നിന്ന് അതുകൊണ്ട് വീഡിയോ ഒക്കെ എടുക്കാം.
വീഡിയോയിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. കാര്യം ഈ ഭാഗത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റാണ്. അപ്പം നല്ല നോട്ടിക്കൽ മൈലിൽ കാറ്റടിക്കുന്നുണ്ടാവും. നമ്മൾക്ക് മുടിയെല്ലാം നല്ലപോലെ പറക്കുന്നുണ്ട്. ഇവിടെ മേളിലോട്ട് പോവുകയാണെങ്കിൽ കാറുകൾക്ക് 50 രൂപ, ബൈക്കുകാർക്കാണെങ്കിൽ 20 രൂപ ആണ് ഇവിടുത്തെ എൻട്രി ഫീസ്.
ഇതാണ് തിരുമല കോവിലിന്റെ ഇവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്. മീനൊക്കെ കാണുമായിരിക്കാം. ചെരുപ്പ് ഊരി ഇവരുടെ ആചാരം പാലിച്ചിട്ടാണ് ഞാൻ ഇതിനകത്ത് കയറുന്നത്. കാരണം ആചാരം പാലിക്കണമല്ലോ. എല്ലാം മഴക്കോളുണ്ട്. മഴക്കോള് പോകുന്ന നോക്കിയേ, പോകുന്നുണ്ടോ? ഒരാള് അച്ഛനെ എന്താ ചെയ്യുന്ന പരിപാടി. ഇവിടെ വെച്ചാ ശ്രീവല്ലി പുഷ്പയുടെ ഷൂട്ടിങ് നടന്നത്. ഇവിടെ ഈ കുട്ടികളൊക്കെ ഇല്ലാത്തവരെ ഈ തൊട്ടിൽ നേരത്തില്ലേ, അങ്ങനെ പരിപാടിയുണ്ട്. വേണ്ട, ഈ എന്താ ഈ മുരുകന്റെ ഈ സ്റ്റാച്ചുവിന്റെ അമ്പ് വെച്ചിട്ടുണ്ട്, വേല്. അതിന്റെ നിന്ന് ഓരോരുത്തരൊക്കെ ഫോട്ടോഷൂട്ടിങ് നടത്തിക്കൊണ്ടിരിക്കണ്ട. ആ പാമ്പേ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ജീവനില്ലാത്ത പാമ്പാ. പുളിമരത്തിന്റെ കീഴെ എന്തോ സ്റ്റാച്ചു ഉണ്ട്. ഇങ്ങോട്ട് നോക്കിയേ ഗൈസ്, നോക്കിയേ, കാണാൻ എന്താ ഭംഗിയെന്ന് നോക്കിയേ. ഇവിടെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒക്കെ ഓരോരുത്തരൊക്കെ വീഡിയോ എടുക്കുന്നൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ ഈ കോവിൽ കാണാൻ. ഈ തമിഴ്നാട്ടിലെ എല്ലാ അമ്പലങ്ങൾക്കും ഇങ്ങനെയുള്ള ചില ഇത്. നമ്മുടെ കേരളത്തിലെ അമ്പലത്തിനൊന്നും ഇങ്ങനെയൊന്നുമില്ല. തമിഴ്നാട്ടിലെ അമ്പലം ഇതുണ്ടോ, ഓരോത്തിന്റെ ഓരോരോ ശില്പങ്ങൾ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്, അവരവരുടെ ദൈവങ്ങളുടെ ഇതാ. തമിഴ്നാട്ടിൽ എവിടെ നോക്കിയാലും അമ്പലമേ ഉള്ളൂ.
ഇതാണ് തിരുമല കോവിലിന്റെ ഫ്രണ്ട് വശം. എല്ലാവരും അമ്പലത്തിൽ തൊഴുതിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അകത്തോട്ട് നമുക്ക് കയറാൻ പറ്റത്തില്ല. അകത്തോട്ട് നമുക്ക് ഡ്രോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ല. മൊബൈൽ ഫോൺ അലൗഡ് അല്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും അമ്പലത്തിൽ വന്നു, എന്നാ പിന്നെ ഒന്ന് തൊഴുതിട്ട് അങ്ങ് പോകാന്ന് കരുതി. എന്തായാലും ചെറിയ കുറിയൊക്കെ തൊട്ട് അമ്പലമായാലും പള്ളിയായാലും നമ്മൾ ചർച്ചിൽ പോയാലും എന്തുമായാലും എല്ലായിടത്തും ദൈവം ഒരുപോലെ ഉള്ളൂ, ദൈവം ഒന്നേ ഉള്ളൂ. അപ്പോൾ വന്ന കൂട്ടത്തിൽ എന്തായാലും നമ്മുടെ കാര്യങ്ങൾ ചെറിയൊന്ന് സാധിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
എന്തായാലും തമിഴ്നാട്ടിൽ വന്നു, എന്നാൽ പിന്നെ നമുക്കൊരു കരിക്കൊക്കെ കുടിക്കാതെ പോയാലോ. കരിക്കിന് 50 രൂപ, ചക്കയ്ക്കാണെങ്കിൽ ചുളയ്ക്ക് 30 രൂപയാണ് മറ്റേ ഒരു സെറ്റായിട്ട് തരുന്നതിന്. അപ്പോൾ ഈ വീഡിയോ കൊച്ചു വീഡിയോ ആണ് വന്നേക്കുന്നത്. ഇത് അവിടെ നിന്ന് മാറി ഒരു അര കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലത്ത് ഞാൻ പോയത്. അപ്പോൾ ചുറ്റും പാടശേഖരങ്ങളാൽ നിറഞ്ഞ നല്ലൊരു സ്ഥലമാണ്. കച്ചവടക്കാരും എല്ലാം ഉണ്ട്. ഇവിടുത്തെ പ്രധാന ആകർഷണം എന്താണെന്ന് ചോദിച്ചാൽ ഈ പാടവും നല്ല തണുത്ത കാറ്റും നല്ല മഴയും, പിന്നെ ഇടയ്ക്ക് ചെറിയൊരു കോടമഞ്ഞും. ഇത് സ്ഥലം തെങ്കാശി ദിണ്ടിക്കൽ പാതയാണ്. പുനലൂര് അവിടുന്ന് നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറിന്റെ ഭാഗമാണ് ഇവിടെ.